ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെ കറിയുണ്ടെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ചൂട് കുത്തിരി ചോറങ്ങിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ബീട്രൂട്ട് തോരനാണ്, അതുകൂടെ വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് ചീവക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്, അതുകൂടെ നമ്മുടെ പൊതിച്ചോറിൽ വെച്ച് കൊടുക്കാം. ഇന്ന് മീൻ വറുത്തതുകൊണ്ട് കുറിച്ചിലാണ്, അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് ചമ്മന്തി. ഇന്ന് നമ്മുടെ പൊതിച്ചോറിൽ അച്ചാറില്ല, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എന്നും പറയുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക.